Hema commission report പുറത്തു വന്നതോടെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് താരസംഘടനയായ അമ്മയിൽ കൂട്ടരാജിയുണ്ടായത്. കഴുകൻ കണ്ണുകളുമായി കാത്തുനിന്ന് പല പെൺകുട്ടികളുടെയും സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തിയത് കാവലാകേണ്ടവരും ചേർത്ത് പിടിക്കേണ്ടവരും തന്നെ. സ്ത്രീകൾ ഒരു തൊഴിൽ മേഖലയിലും സുരക്ഷിതരല്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന തരത്തിലാണ് കാലത്തിന്റെ പോക്കും. പകൽ വെളിച്ചത്തിലെ മാന്യന്മാരെല്ലാം ഇരുട്ടിന്റെ മറവിലെ ചെകുത്താന്മാരാണെന്നും പുറം ലോകം അറിയാൻ ഒരുപാട് സമയമെടുത്തു. അപ്പോഴേക്കും ചിന്തിക്കാവുന്നതിലധികം പെൺകുട്ടികളുടെ ജീവിതമാണ് ഇല്ലാതായത്. അമ്മയിലെ കൂട്ടരാജി പോലെയായിരുന്നു ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ഓരോ പീഡന വാർത്തയും. ഓരോ രാജിയിലൂടെയും പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീണു. എന്നാൽ മലയാള ചലച്ചിത്ര മേഖലയിൽ ഉണ്ടായതുപോലെ ഒന്ന് തമിഴ് ചലച്ചിത്ര മേഖലയിൽ ഉണ്ടാകാൻ സമ്മതിക്കില്ലെന്നാണ് ഇപ്പോൾ നടനും തമിഴ് താരസംഘടനയായ നടികർ സംഘം ജനറൽ സെക്രട്ടറിയുമായ വിശാൽ അറിയിച്ചത്. നടിമാർക്കെതിരെയുള്ള അതിക്രമം തടയാൻ പ്രത്യേക സമിതി രൂപവത്കരിക്കാൻ തമിഴ് താരസംഘടനയായ നടികർ സംഘം തയ്യാറാവുകയാണിപ്പോൾ. 10 പേരടങ്ങുന്ന സമിതി രൂപവൽക്കരിക്കാൻ നടപടി ആരംഭിച്ചുവെന്നും അധികം വൈകാതെ ഇത് നിലവിൽ വരുമെന്നും വിശാൽ അറിയിച്ചു. അതോടൊപ്പം സംഘടന നടന്മാർക്ക് വേണ്ടി മാത്രമുള്ളതല്ലെന്നും നടിമാരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മുൻനിര നടിമാർക്ക് നേരെ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് സമിതി രൂപവൽക്കരിക്കാൻ നടികർ സംഘം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സമിതിയിലെ അംഗങ്ങൾ, പ്രവർത്തന രീതി തുടങ്ങിയവയിൽ അന്തിമ തീരുമാനമായിട്ടില്ല. തമിഴ് സിനിമയിലും അവസരങ്ങൾക്കായി സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ടാകാമെന്നും എന്നാൽ ഇതുവരെ സംഘടനയ്ക്ക് ഇത്തരത്തിൽ പരാതി ലഭിച്ചിട്ടില്ലെന്നും വിശാൽ പറയുന്നുണ്ട്. സിനിമ അഭിനയ മോഹവുമായി എത്തുന്നവരിൽ 20% പേർക്ക് മാത്രമാണ് അവസരം ലഭിക്കുന്നത്. അതിനാൽ തന്നെയും അവസരം നൽകാമെന്ന വാഗ്ദാനം നൽകി കബളിപ്പിക്കൽ നടക്കാൻ സാധ്യതയുമുണ്ട്. അഭിനയിക്കുന്നതിന് അവസരം തേടിയെത്തുന്ന സ്ത്രീകൾ കൂടുതൽ ശ്രദ്ധിക്കണം. ആരെങ്കിലും മോശമായി പെരുമാറിയാൽ ഉടൻ ചെരിപ്പുകൊണ്ട് അടിക്കണം. എത്ര ഉന്നത സ്ഥാനം വഹിക്കുന്ന വ്യക്തിയാണെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ജയിലിലടയ്ക്കണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും നടൻ വ്യക്തമാക്കി. അതോടൊപ്പം നടനും MLA കൂടിയായ മുകേഷ് അടക്കമുള്ളവർക്ക് എതിരായുള്ള പരാതിയെക്കുറിച്ചും വിശാൽ പ്രതികരിച്ചു. മലയാള ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ നേരിട്ടതുപോലൊരു ക്രൂരപീഡനം തമിഴകത്തുണ്ടാകാൻ സമ്മതിക്കില്ലെന്ന് തന്നെയാണ് വിശാലിന്റെ തീരുമാനം. അവസരങ്ങൾ ലഭിക്കാൻ സ്വന്തം മാനത്തിന് വില പറയേണ്ടി വന്ന പല പെൺകുട്ടികളും ഇന്ന് അവരുടെ വീടുകളിലെ 4 ചുവരുകൾക്കുള്ളിൽ തന്നെ സമയം ചിലവഴിക്കുന്നു. പലരും ഇപ്പോഴും പല പേരുകളും പറയാൻ ഭയക്കുന്നു. ചിലർ അഭിമാനത്തിന് കോട്ടം വരരുതെന്ന് കരുതി എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്നു.
അതുകൊണ്ട് തന്നെയും തമിഴകത്ത് നിന്നും അങ്ങനെ ഒരു പെൺകുട്ടി ഇനി ഉണ്ടാവില്ലെന്നും അതിനുവേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും നടത്തുമെന്നാണ് വിശാലിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മലയാള ചലച്ചിത്ര മേഖലയ്ക്കേറ്റ വലിയൊരു തിരിച്ചടിയാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. ഒരിക്കലും പുറത്തു വരില്ലെന്ന് കരുതിയ ഈ റിപ്പോർട്ടിന്റെ ആഴം ജനങ്ങളിലുണ്ടാക്കിയ മുറിവ് വളരെ വലുതാണ്. കാരണം നമ്മൾ ഓരോരുത്തരും ആരാധനയോടെയും ബഹുമാനത്തോടെയും നോക്കിക്കണ്ടിരുന്ന നടന്മാർ യഥാർത്ഥ ജീവിതത്തിൽ പ്രേക്ഷകർക്ക് മുന്നിലും നടന്മാരാണെന്ന് തെളിയിച്ചു. സിനിമയിൽ മാത്രമല്ല, അവർ ജനങ്ങൾക്ക് മുന്നിലും യഥാർത്ഥ ജീവിതത്തിലും അഭിനയിച്ചുകൊണ്ടേയിരുന്നു. ഭാഷാഭേദമന്യേ എല്ലാ ചലച്ചിത്ര മേഖലയിലും ഇത്തരം സംഭവങ്ങൾ സ്വാഭാവികമാണ്. ഇനി ഇതുപോലെ പല റിപ്പോർട്ടുകളും പുറത്തുവരും. അത് പലരോടുമുള്ള ആരാധനയ്ക്ക് അവസാനവും കുറിക്കുമെന്നത് സംശയമില്ലാത്ത കാര്യമാണ്.